Thodupuzha Kumaramangalam വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രം മീനപ്പൂര മഹോത്സവത്തിനായി ഒരുങ്ങുന്നു. ഏപ്രിൽ നാല് മുതൽ പത്ത് വരെ ഏഴ് ദിവസങ്ങളായാണ് ഉത്സവം ആഘോഷിക്കുന്നത്. ആദ്യ ദിനമായ നാലിന് രാത്രി ഏഴിനും എട്ടിനുമിടയിൽ ഉത്സവത്തിന് കൊടിയേറും. ചിരപുരാതനവും പ്രസിദ്ധവുമായ thodupuzha കുമാരമംഗലം വള്ളിയാനിക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പുര മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഏപ്രിൽ നാലിന് കൊടിയേറി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് ഉത്സവാഘോഷ ചടങ്ങുകൾ. ആദ്യ ദിനമായ നാലിന് വെളുപ്പിന് മുതൽ പൂജാ ചടങ്ങുകൾ തുടങ്ങും. തുടർന്ന് ഭാഗവത പാരായണം, ലളിതാ സഹസ്രനാമ പാരായണം, ഭഗവതിക്ക് മുന്നിൽ കലവറ നിറയ്ക്കൽ എന്നിവയ്ക്ക് ശേഷം രാത്രി ഏഴരയോടെയാണ് കൊടിയേറ്റ് നടത്തുക.
ദേശത്തിന്റെ പരദേവതയായ വള്ളിയാനിക്കാട്ടമ്മയുടെ ഈ തിരുവുത്സവത്തിന് എല്ലാ ജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി ദേവിനാമത്തിൽ അറിയിച്ചു.
അഞ്ച് ദിവസവുമുള്ള മുടിയേറ്റ്, ആറാം ദിവസമുള്ള മകംതൊഴൽ, ദേശമുടിയേറ്റ്, ഗരുഡൻ തൂക്കം, ഏഴാം ദിവസമുള്ള കുംഭകുട ഘോഷയാത്ര, പൂരമിടി, കൊടിയിറക്ക് എന്നിവയാണ് മറ്റു പ്രധാന ചടങ്ങുകൾ. രണ്ടാം ദിവസം ഏപ്രിൽ അഞ്ചിന് രാത്രി നാഗദിഗംബരി ബാലെ, മൂന്നാം ദിവസം നാടൻപാട്ടും ദൃശ്യാവിഷ്കാരവും, നാലാം ദിവസം നൃത്തനൃത്യങ്ങൾ, രാഗമാലിക, അഞ്ചാം ദിവസം ഗാനമേള, ആറാം ദിവസം ഭക്തിപ്രഭാഷണം തുടങ്ങിയവയാണ് മറ്റു പരിപാടികൾ.
തിരുവുത്സവത്തോടനുബന്ധിച്ച് ആറ് ദിവസം വൈകിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് മുടിയേറ്റ്, ആറാം ദിവസം ഭക്തജന പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ദേശമുടിയേറ്റ്, ഗരുഡൻ തൂക്കം, അനുഷ്ഠാന കലയായ കാളകളി, കൈകൊട്ടിക്കളി, ഗാനമേള, ബാലെ എന്നുവേണ്ട എല്ലാ രീതിയിലുള്ള കലാപരിപാടികളും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
തിരുവുത്സവ ചടങ്ങുകൾക്ക് മന്ത്രി ബ്രഹ്മശ്രീ ആമല്ലൂർ കാവനാട്ടുമന പരമേശ്വരൻ നമ്പൂതിരിയും മേൽശാന്തി ശിവകാളിദാസ മഠം അശ്വൻലാൽ അജയകുമാറും മുഖ്യ കാർമ്മികത്വം വഹിക്കും. Thiruvithamkoor Devaswom Board Assistant Commissioner, Thrikkariyoor Sub Group Officer, ക്ഷേത്ര ഉപദേശക സമിതി എന്നിവർ ചേർന്നാണ് ഉത്സവം നടത്തുന്നത്. President Sasi N P Kavinkara, vice president Pratheesh R Nair Molath, secretary C C Krishnan ചോഴൻകുടിയിൽ എന്നിവർ നേതൃത്വം നൽകുന്നു. News bureau, Thodupuzha.